മരിക്കാതിരിക്കണമെങ്കിൽ ജനിക്കാതിരിക്കണം. അതുപോലെ വയസ്സാവാതിരിക്കണമെങ്കിൽ ആദ്യം ചെറുപ്പമാവാതിരിക്കണം. ഇല്ലെങ്കിൽ പിന്നെ പരാതി പറഞ്ഞിട്ട് എന്ത് കാര്യം? അങ്ങാടിയിലൂടെ പോവണം, അത് ആനപ്പുറത്താവണം, എന്നാൽ ആരും കാണരുത് എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ? ഓർമ്മ വരുന്നത് ഒരു പഴയ സിനിമാ പാട്ടാണ്. ചിരിച്ചാലും മരിക്കും, കരഞ്ഞാലും മരിക്കും, എന്നാൽ പിന്നെ ചിരിച്ചൂടെ? അതുപോലെ നാം ഇഷ്ടപ്പെട്ടാൽ ഇല്ലെങ്കിലും ശരി വയസ്സാവും, എങ്കിൽ പിന്നെ സന്തോഷത്തോടെ അത് സ്വീകരിച്ചുകൂടെ? അതുകൊണ്ട് ധൈര്യത്തോടെ ആത്മവിശ്വാസത്തോടെ വാർദ്ധക്യത്തെ നേരിടുക. വാർദ്ധക്യം ഒരു രോഗമല്ല, ജീവിതത്തിന്റെ അവസാന വാക്കുമല്ല. അത് ശരീരത്തിന്റെയും മനസ്സിന്റെയും ഒരു അവസ്ഥ മാത്രമാണ്. മനുഷ്യ ജീവിതത്തിലെ മറ്റുള്ള അവസ്ഥകൾ പോലെ. അല്ലാതെ അതിനു മാത്രം ഒരു പ്രത്യേകതയോ പ്രാധാന്യമോ ഇല്ല. ഒരു കണക്കിന് പറഞ്ഞാൽ യൗവനവും വാർദ്ധക്യവുമെല്ലാം ശാരീരികമല്ല, മാനസികമാണ്. അതായത് ശരീരം വൃദ്ധനാവുമ്പോഴും വേണമെങ്കിൽ മനസ്സിലൊരാൾക്ക് യുവാവാവാൻ കഴിയും. അങ്ങനെയുള്ള എത്രയോ പേരെ നമ്മുടെ ചുറ്റുവട്ടത്ത് നാം കാണുന്നു. വാർദ്ധക്യം വകവെക്കാതെ ചുറുചുറുക്കോടെ ഓടിപ്പാഞ്ഞു നടക്കുന്നവർ. തൊണ്ണൂറ് കഴിഞ്ഞിട്ടും എഴുത്തും വായനയും അത്യാവശ്യം പൊതുപരിപാടികളുമായി കഴിയുന്ന എം ടി, പഴയ തന്റെ സിനിമകൾ കണ്ടും സൗഹൃദങ്ങൾ പുതുക്കിയും സജീവമായി നിൽക്കുന്ന മധു, ഇവർ രണ്ടുപേരും മലയാള മനസ്സിന്റെ ഐക്കണായി നിലനിൽക്കുമ്പോൾ പിന്നെ എന്ത് വാർദ്ധക്യം? മറിച്ചുമുണ്ട് കേട്ടോ, ശരീരം കൊണ്ട് യുവാക്കളും മനസ്സുകൊണ്ട് വൃദ്ധരുമായവർ, അകാലത്തിൽ നരയും ജരയും ബാധിച്ചവർ. വാർദ്ധക്യം ജനിക്കുന്നതും മരിക്കുന്നതും ആദ്യം നമ്മുടെ മനസ്സുകളിൽ തന്നെയാണ്. മനസ്സിനെ ഒരിക്കലും വയസ്സനാവാൻ വിടാതിരിക്കുക. അപ്പോൾ വാർദ്ധക്യം നമ്മുടെ പടിക്ക് പുറത്തു നിൽക്കും. അതിന് ആദ്യം നമുക്ക് വയസ്സായിട്ടില്ല എന്ന് നാം നമ്മെ തന്നെ വിശ്വസിപ്പിക്കണം. എന്നാലേ മറ്റുള്ളവരെ അത് വിശ്വസിപ്പിക്കാൻ നമുക്ക് കഴിയൂ. വയസ്സായി വയ്യാതായി എന്ന ചിന്ത ആദ്യം തന്നെ മനസ്സിൽ നിന്ന് പറിച്ചു കളയണം. എന്നാൽ ബാക്കിയൊക്കെ വഴിയേ വന്നുകൊള്ളും. ശരീരത്തിന്റെ പിറകെ മനസ്സിനെ പോകാൻ അനുവദിക്കാതെ മനസ്സിന്റെ പിന്നാലെ ശരീരത്തെ നടക്കാൻ അനുവദിക്കുക. മനസ്സിന്റെ ശക്തിയാണ് ശരീരത്തിന്റെ ശക്തി. ശരീരത്തിന്റെ പവർ ഹൗസ് മനസ്സാണ്. മനസ്സിനെ എപ്പോഴും സജീവമാക്കുക എന്നതാണ് മനസ്സിന്റെ ശക്തി നിലനിർത്താനുള്ള ഏക മാർഗം. വെറുതെ ഇരിക്കുന്ന മനസ്സ് പിശാചിന്റെ പണിശാലയാണെന്ന് എപ്പോഴും ഓർക്കുക. അതുകൊണ്ട് മനസ്സുകൊണ്ട് എപ്പോഴും എന്തെങ്കിലും ജോലി ചെയ്തുകൊണ്ടേയിരിക്കുക.
ക്രിയേറ്റിവിറ്റിയാണ് വാർദ്ധക്യത്തിന്റെ ഏറ്റവും വലിയ ശത്രു. സാഹചര്യത്തിന്റെ സമ്മർദ്ദം കൊണ്ട് പണ്ട് പെട്ടിയിൽ പൂട്ടിവെച്ചിരുന്ന പാട്ടും എഴുത്തും ചിത്രരചനയും ഡാൻസുമെല്ലാം പുറത്തെടുക്കുക. വായന പൊടിതട്ടിയെടുക്കുക. പണ്ട് കാണാൻ കൊതിച്ച നാടുകൾ പോയി കണ്ട് കൊതി തീർക്കുക. പാട്ട് കേട്ട് സിനിമ കണ്ട് നിമിഷങ്ങളെ സജീവമാക്കുക. പഴയ കൂട്ടുകാരോട് കൂട്ടുചേർന്നും ബന്ധുവീടുകൾ കയറിയിറങ്ങിയും ദിവസങ്ങളെ മനോഹരമാക്കുക. ഇതിലൊക്കെ ഉപരിയായി മറ്റൊരു കാര്യമുണ്ട്. മനസ്സ് എപ്പോഴും പോസിറ്റീവായി നിലനിർത്തുക. ആരോടും വെറുപ്പോ വിദ്വേഷമോ ഇല്ലാതെ എല്ലാവരോടും സ്നേഹത്തോടെ സന്തോഷത്തോടെ പെരുമാറുക. മറ്റുള്ളവരോടുള്ള വെറുപ്പും അതൃപ്തിയും ആദ്യം കരിയിച്ചു കളയുന്നത് നമ്മെ തന്നെയാണ് എന്നോർക്കുക. വാർദ്ധക്യത്തിൽ നമുക്ക് വേണ്ടത് പണമോ പേരോ പ്രതാപമോ അല്ല, അല്പം മനസ്സമാധാനമാണ്. അതില്ലെങ്കിൽ മറ്റെന്തുണ്ടായിട്ടും എന്താ കാര്യം? അത് അങ്ങാടിയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്ന സാധനമല്ല, നമ്മുടെ മനസ്സിൽ നിന്ന് നാം തന്നെ കണ്ടെത്തേണ്ട അമൂല്യ വസ്തുവാണ്. വാർദ്ധക്യം ഒരു ശാപമല്ല, അത് വെറും ഒരവസ്ഥ മാത്രമാണ്. ജീവിതത്തിന്റെ അനിവാര്യതയാണ്. അതിൽ പേടിച്ചിട്ടോ വിഷമിച്ചിട്ടോ കാര്യമില്ല. മുൻപ് ജീവിതത്തിൽ ഒരുപാട് വെല്ലുവിളികൾ നേരിട്ടവരല്ലേ നിങ്ങൾ? ഇതും അതുപോലെ മറ്റൊരു വെല്ലുവിളിയായി സ്വീകരിക്കുക. സധൈര്യം നേരിടുക. വയസ്സ് കലണ്ടറിലാണെങ്കിൽ പ്രായം മനസ്സിലാണ് എന്ന് കരുതുക. ഇരുപതിന്റെ കരുത്ത് നിങ്ങൾക്ക് ഉണ്ടാവില്ലായിരിക്കാം, പക്ഷെ അറുപതിന്റെ അറിവ് നിങ്ങൾക്കുണ്ട് എന്നറിയുക.